മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവിതചര്യയിലെ ഒഴിച്ചുകൂടാനാത്ത ഒന്നാണ് ഉറക്കം. തങ്ങളുടെ ആയുസിന്റെ മൂന്നിലൊരു ഭാഗം മനുഷ്യർ ഉറക്കത്തിലായിരിക്കും. മനുഷ്യന്റെ ആരോഗ്യവും ഉറക്കവുമായി ഏറെ ബന്ധമുണ്ട്. മതിയായ ഉറക്കം ലഭിക്കാത്തത് ശരീരത്തിന്റെ പ്രവർത്തനങ്ങളുടെ താളം തെറ്റിക്കുന്നതിലേക്കാണ് ചെന്നെത്തിക്കുന്നത്. അത്തരം താളപ്പിഴകൾ ഒഴിവാക്കാൻ നിശ്ചിത സമയത്തേക്ക് ഉറക്കം ഉറപ്പാക്കിയേ മതിയാകൂ. ഉറക്കത്തിന്റെ ഈ പ്രാധാന്യം കണക്കിലെടുത്ത് മനുഷ്യന്റെ ഉറക്കം എങ്ങനെ സുഖകരമാക്കാമെന്ന ചിന്തകൾ പല വഴിക്കും നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി രസകരമായ പല ഡിവൈസുകളും സൃഷ്ടിക്കപ്പെടാറുമുണ്ട്. സ്മാർട്ട് ഫോൺ നിർമ്മാണ രംഗത്തെ പ്രമുഖരും ചൈനീസ് ഇലക്ട്രോണിക്സ് ഉൽപ്പന്ന നിർമ്മാതാക്കളുമായ ഷവോമി അത്തരമൊരു രസികൻ ഡിവൈസ് പുറത്തിറക്കിയിട്ടുണ്ട്. മിജിയ സ്മാർട്ട് electric blanket എന്നാണ് ഉറക്കത്തെ സഹായിക്കാനുള്ള ഷവോമിയുടെ ഈ ഡിവൈസിന്റെ പേര്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതൊരു electric blanket ആണ്. നൂറ്റി നാൽപ്പത് watt dual zone independent heating സഹിതമാണ് ഈ ബ്ലാങ്കറ്റ് എത്തുന്നത്. അതായത് ഉപയോക്താക്കൾക്ക് തങ്ങളുടെ താല്പര്യമനുസരിച്ച് ഈ ബ്ലാങ്കറ്റിന്റെ താപനില ക്രമീകരിക്കാൻ സാധിക്കുമെന്നാണ് ഷവോമി പറയുന്നത്. മിജിയ ആപ്പ് ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് വ്യത്യസ്ത സ്ലീപ്പിംഗ് കാലയളവുകൾക്കായി വ്യത്യസ്ത താപനിലകൾ പ്രീസെറ്റ് ചെയ്യാൻ സാധിക്കും. ഉപയോക്താക്കളുടെ സുരക്ഷയും ഉപയോഗിക്കാനുള്ള സൗകര്യവും കണക്കിലെടുത്താണ് ഈ ബ്ലാങ്കറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നാണ് ഷവോമി പറയുന്നത്. ഉപയോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കാനായി ട്രിപ്പിൾ ഇൻസുലേഷൻ ഡിസൈനിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ over temperature, short circuit, overload, over current, മിന്നൽ strike, low temperature burn, child lock protection എന്നിവയുൾപ്പെടെ വിവിധ സുരക്ഷാ ഫീച്ചറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പുതിയ കാലത്തിന്റെ ടെക്നോളജിയായ എ ഐ പിന്തുണയും ഈ ബ്ലാങ്കറ്റിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. വോയിസ് കമാൻഡുകൾ വഴി ഇത് നിയന്ത്രിക്കാൻ ഉപയോക്താക്കൾക്ക് സാധിക്കും. കൂടാതെ മിജി ആപ്പ് വഴി ബ്ലാങ്കറ്റിന്റെ പ്രവർത്തനം ഷെഡ്യൂൾ ചെയ്യാനും മറ്റ് ഷവോമി സ്മാർട്ട് ഉപകരണങ്ങളുമായി സംയോജിപ്പിക്കാനും കഴിയും. അതായത് ഒരു ബ്ലാങ്കറ്റ് രണ്ടു പേർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ രണ്ടു പേർക്കും അവരുടെ താല്പര്യത്തിനനുസരിച്ച് ബ്ലാങ്കറ്റിന്റെ ഇടതുവശത്തും വലതുവശത്തും വ്യത്യസ്ത രീതിയിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ സാധിക്കും. പതിനഞ്ച് മണിക്കൂർ ഓട്ടോമാറ്റിക് സ്റ്റാൻഡ് ബൈ പിന്തുണയോടെയാണ് ഈ electric blanket എത്തുന്നത്. ഇത് അലക്കുന്ന കാര്യമോർത്തും ഇനി വിഷമിക്കേണ്ട. ഇത് മെഷീൻ ഉപയോഗിച്ച് കഴുകാൻ സാധിക്കും. യാതൊരു കുഴപ്പവും കൂടാതെ ഇരുപത്തി അയ്യായിരം തവണയിലധികം വളയാൻ ഈ ബ്ലാങ്കറ്റിന് ശേഷിയുണ്ട്. തണുപ്പുള്ള മാസങ്ങളിൽ ഉപയോക്താക്കൾക്ക് ഈ ബ്ലാങ്കറ്റ് കൂടുതലായി ഉപയോഗപ്പെടുമെന്നാണ് ഷവോമി കണക്കുകൂട്ടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.